ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ വലിയ ട്രോമ അനുഭവിച്ചിട്ടുണ്ടെന്ന് നടി സുമ ജയറാം അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന് താൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെന്നും താരം വ്ളോഗിലൂടെ പറഞ്ഞിരുന്നു. അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണവുമായി താരം രംഗത്തെത്തുകയും ചെയ്തു. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ലെന്നും മനസ്സിലെ വിഷമങ്ങൾ പങ്കുവച്ചതാണെന്നും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും ഒരുപാട് സഹിച്ചതായും സുമ പറഞ്ഞിരുന്നു. മദ്യപാനം നിർത്തിയാൽ തന്നെ എന്റെ ഭർത്താവിന്റെ മനസ്സും ശരീരവും നന്നാകും. അല്ലാതെ ആരെയും താഴ്ത്തിക്കെട്ടാനോ ഭർത്താവിനെ മോശക്കാരനാക്കാനോ പറഞ്ഞതല്ല. ഹാപ്പിയായിരിക്കും എന്ന് വിചാരിച്ചാണ് കല്യാണം കഴിക്കുന്നത്. അത് അങ്ങനെയല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മദ്യപാനം മടുത്ത കാരണമാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. അദ്ദേഹത്തെ മടുത്തതുകൊണ്ടല്ല. അദ്ദേഹം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ കുടിക്കും എന്നാണ് അതിനുശേഷവും അദ്ദേഹം എന്നോട് പറഞ്ഞത്. വിവാഹമോചനത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. എങ്കിലും ഇടയ്ക്ക് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് മടുത്തെങ്കിലോ എനിക്ക് മടുത്തെങ്കിലോ നമുക്ക് മ്യൂച്വലി പിരിയാമെന്നും സുമ ജയറാം പറഞ്ഞു. ഭർത്താവിന് മുൻപ് ഒരു പ്രണയമുണ്ടായിരുന്നുവെന്നും ആ വ്യക്തിയെക്കുറിച്ച് തന്നോട് സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും സുമ പറഞ്ഞു. ആ പെൺകുട്ടി ലല്ലുഷിനെ വിളിക്കുമായിരുന്നു. 2020-ലാണ് അവർ മരിച്ചത്. എന്റെ മുന്നിൽ വെച്ച് തന്നെ ആ പെൺകുട്ടിയെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. സംസാരിക്കുന്ന രീതി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഞാൻ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടെന്നും സുമ കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് സിനിമയിലും സീരിയൽ രംഗത്തും ഒരുപോലെ തിളങ്ങി നിന്നിരുന്ന താരമാണ് സുമ ജയറാം. പിന്നീട് അഭിനയത്തിൽ നിന്നും താരം ഇടവേളയെടുത്തു. 37-ാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലല്ലുഷിനെ സുമ വിവാഹം ചെയ്തത്. 2013-ലായിരുന്നു വിവാഹം. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ 2022 ജനുവരിയിലാണ് സുമയ്ക്കും ലല്ലുവിനും ഇരട്ടക്കുട്ടികൾ പിറന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.